നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ശ്വാസമുട്ടുന്ന കേരളത്തിന് താൽക്കാലിക ആശ്വാസമാകുകയാണ്. കേരളത്തിന് താൽക്കാലിക ഇളവ് നൽകുന്നത് പരിഗണിക്കാൻ സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു. ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കടുത്ത നിബന്ധനകൾ അടുത്ത വർഷം വയ്ക്കണമെന്നാണ് കോടതി ഇതിലൂടെ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന്റെ രക്ഷാ പാക്കേജിൽ നാളെ നിലപാട് അറിയിക്കാമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. കടമെടുപ്പ് പരിധിയിൽ ഇളവ് അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളും സമാന ആവശ്യം ഉന്നയിക്കുമെന്നതാണ് ഇക്കാര്യത്തിൽ കോടതിയോട് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 1-ന് 5000 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാനത്തിന് അനുവാദം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തിരുന്നു. ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്തു എന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. 5000 കോടി രൂപ ഈ സാമ്പത്തിക വർഷം തന്നെ കടമെടുക്കാൻ അനുവാദം വേണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമവായ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് കേരളം സുപ്രീം കോടതിയിൽ വീണ്ടും ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയത്. തുടർന്ന് കേരളത്തിന് ആശ്വാസമാകുന്ന ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അടിയന്തരമായി 22,000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ അടിയന്തര ആവശ്യം. അത്ര തുക നൽകിയില്ല എങ്കിലും താൽക്കാലികമായി മുന്നോട്ട് പോകാൻ ഉതകുന്ന രീതിയിൽ തന്നെ കേന്ദ്രം കടമെടുക്കാൻ കേരളത്തിന് സമ്മതം നൽകിയേക്കാമെന്നാണ് ഇതിൽ നിന്നുള്ള സൂചന. അതേസമയം പെൻഷൻ വിതരണവും മറ്റ് അടിയന്തര ചെലവുകൾക്കുമായി ഇതിനു മുമ്പ് കേന്ദ്രം അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ 5000 കോടി രൂപ ഇന്ന് തന്നെ പൊതുവിപണിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നു എന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തുവന്നു. 30 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ 2000 കോടി രൂപയും 20 വർഷത്തേക്ക് 2000 കോടി രൂപയും 10 വർഷത്തേക്ക് 1000 കോടി രൂപയുമാണ് കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി 2 മാസത്തെ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ 1500 കോടി രൂപ കടമെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും 300 കോടി മാത്രമേ സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നുള്ളൂ. കേരളത്തിന് അർഹമായ 13,608 കോടി രൂപ അനുവദിക്കാൻ സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ സമ്മതിച്ചതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേരളത്തിന് താൽക്കാലിക ആശ്വാസം എന്നോണം കേരളത്തിന്റെ ആവശ്യത്തിൽ സുപ്രീം കോടതി കേരളത്തിനൊപ്പം നിൽക്കുന്നത്.